ഇതും നമ്മൾ നേരെ പറയുന്നു. പിന്നെ ജനാധിപത്യ നാടുകളിൽ പിന്നെ അവിടെയുള്ള വോട്ടെടുപ്പിൽ പങ്കെടുക്കുക, അതേപോലെ ഗവൺമെന്റ് ജോലികൾ സ്വീകരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇത്തരം കാര്യങ്ങൾ ശരിക്കും ആദ്യം ഇവിടെ പറഞ്ഞവരാരാ? കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇത് കൊണ്ടുവന്നതാരാ? ജമാഅത്തെ ഇസ്ലാമിക്കാരല്ലേ? അബുൽ അല മൗദൂദിയുടെ വാദല്ലേ അത്? അല്ലേ? ലാത്ത പോയി മനാത്ത വന്നിരിക്കുന്നു എന്നല്ലേ മൗദൂദിയുടെ വാദം? അപ്പൊ ഇത് ഇസ്ലാമിനെ എതിർക്കാൻ ഇത്തരം ആളുകൾ ഉപയോഗിക്കുന്ന ചില കാരണങ്ങൾ മാത്രമാണ്. ഇവിടെ ഇവിടെയുള്ള ജനാധിപത്യ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് നേരത്തെ ഞാൻ പറഞ്ഞു, മറ്റ് നാടുകളിൽ ഉള്ള പോലത്തെ നമ്മെ പ്രയാസപ്പെടുത്തുന്ന, നമ്മെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നല്ല. നമുക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു തന്ന ഒരു വ്യവസ്ഥയാണ്. അപ്പൊ അവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ മക്കൾ, അവർക്ക് സാമൂഹികമായി പഠിക്കേണ്ട കാര്യങ്ങളുണ്ടാകും. നമുക്ക് അല്ലാഹു ഹലാലായ മാർഗത്തിലൂടെ സമ്പാദ്യം അല്ലെങ്കിൽ കുടുംബത്തെ നോക്കാൻ ഒരു ജോലി, ആ ജോലിക്ക് എല്ലാവർക്കും ഇവിടെ അവസരം ഒരുക്കുന്ന പോലെ നമുക്കും നമ്മുടെ മേഖല അവസരങ്ങൾ ഉണ്ടാകും. അപ്പൊ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. അതൊന്നും എന്തല്ല, അള്ള ഹലാലാക്കിയ ഒന്നിനെ ഹറാമാക്കാനോ അള്ള ഹറാമാക്കിയ ഒന്നിനെ ഹലാലാക്കാനോ പോകുന്ന പണിയല്ല. ആ നിലക്കുള്ള ഒരു പണി നമ്മൾ ഒരു ഒരു ഗവൺമെന്റ് ജോലിയിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നു. ഒരു അധ്യാപകൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഒരു ഓഫീസിൽ ജോലി കിട്ടിയാൽ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇനി അതുമല്ല, തെറ്റായ ഒരു മേഖലയിൽ നിൽക്കേണ്ട ജോലിയാണെങ്കിൽ അതുവരെ ഒഴിവാക്കുന്ന ആളുകളാണ്. ഇപ്പൊ ചില പിന്നെ പറ്റാത്ത കാര്യങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട ജോലികളുണ്ടാവും. അപ്പൊ അതിന് വരെ കൂട്ടു നിൽക്കാൻ ഇല്ലാതെ അത് എന്റെ ഈമാനെ ബാധിക്കും എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ വരെ സൂക്ഷ്മത കാണിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ടും എന്ത് ചെയ്യുന്നു? ഇവർക്കെന്തും പറയാം. ഇപ്പൊ അവസാനം പറഞ്ഞത് ഈ ഏറ്റവും ലേറ്റസ്റ്റ് വാദമുള്ളത് മൗദൂദി സാഹിബ് പറഞ്ഞത് ശരിയാണ് എന്നാണ്. അബുൽ അല മൗദൂദി സാഹിബ് പറഞ്ഞത് ശരിയാണ്. ജമാഅത്തേരിപ്പോ അതുകൊണ്ട് കുടുങ്ങിയിട്ട് അതൊക്കെ ഒഴിവാക്കാൻ നടക്കുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യാ? ഏ അത് പറ്റൂല, ഒഴിവാക്കാൻ പറ്റൂല, അതാണ് ശരി എന്ന് പറഞ്ഞ് പരസ്യ ക്ലാസ് എടുക്കവര്. അങ്ങനെയാണെങ്കിൽ ഇവർ ചെയ്യേണ്ട പണി എന്താ? അബുൽ അല മൗദൂദി ഇന്ത്യ വിട്ടുപോയി, ഹിജ്റ, അയാൾ വേറെ നാട്ടിക്ക് പോയി എന്ന പോലെ ഇവര് പോട്ടെ. അല്ല എന്താ ഇവര് വാദം പറയാ, വാദത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ല. അങ്ങനെയല്ലേ ഓല് ചെയ്യേണ്ടത്. അപ്പൊ ശരിക്ക് സത്യത്തിന്റെ ആളുകളെ എതിർത്ത് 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 അവർക്ക് ഇപ്പൊ എന്താ പറയേണ്ടെന്ന് പോലും അറിയണില്ല, എന്താണ് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് പോലും അറിയണില്ല. അത്രത്തോളം അവർ ക്ഷയിച്ച് അവശതയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് ഇത്തരം കാര്യങ്ങളോട് നമുക്ക് പിന്നെ പ്രതികരിക്കേണ്ടത്.